ഓക്കെ, അപ്പം മെഷർമെന്റ് ഓഫ് സ്ട്രെസ്സിൽ നമുക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് physiological measures, psychological test, check list and interview. അതായത് ഒരു വ്യക്തി സ്ട്രെസ്ഫുൾ ആണ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്ട്രെസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്ട്രെസ് മെഷർ ചെയ്യണം. അതായത് എത്രത്തോളം അളവിൽ ഒരു വ്യക്തിക്ക് സ്ട്രെസ് ഉണ്ട് എന്നുള്ളത് മെഷർ ചെയ്താലാണ് ആ വ്യക്തി സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് മെത്തേഡിലേക്ക് പോവാം, ഫിസിയോളജിക്കൽ മെഷർ. ഫിസിയോളജിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി സ്ട്രെസ് വരുന്ന സമയത്ത് ഫിസിയോളജിക്കലായിട്ട് എന്തൊക്കെ ചേഞ്ചസ് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ ടേബിളിൽ കണ്ടതാണ്. അപ്പൊ അതിനകത്ത് വരുന്നതാണ് റാപ്പിഡ് ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ പൾസ് റേറ്റിൽ ചേഞ്ച് വരിക, ബ്ലഡ് പ്രഷറിൽ വേരിയേഷൻസ് വരിക, ബ്രീത്തിങ് റേറ്റിൽ വേരിയേഷൻസ് വരിക. അപ്പൊ ഇതെല്ലാം തന്നെ മെഷർ ചെയ്യാനായിട്ട് ചില ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പോളിഗ്രാഫ് ടെസ്റ്റ് അല്ലെങ്കിൽ ലൈ ഡിറ്റക്ടിങ്, അതായത് നുണ പരിശോധന എന്ന് കേട്ടിട്ടുണ്ടാവും. അതിലെന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തിയോട് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് ചില ഇൻസ്ട്രുമെന്റ്സും കേബിൾസും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ആ വ്യക്തി ഒരു ആൻസർ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ക്വസ്റ്റിനോട് റെസ്പോണ്ട് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ ശരീരത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാവുന്നു എന്നുള്ളത് മെഷർ ചെയ്യാണ് പോളിഗ്രാഫ് ടെസ്റ്റിൽ ചെയ്യുന്നത്. അപ്പം അതുവഴി ആ വ്യക്തി സ്ട്രെസ്ഡ് ആണോ, ഒരു ആൻസർ പറയുന്ന സമയത്ത് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ റിലാക്സ്ഡ് ആണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫിസിയോളജിക്കൽ മെഷറിൽ വരുന്ന വേറൊരു കാര്യമാണ് ബയോ കെമിക്കൽ മെഷേഴ്സ് എന്ന് പറഞ്ഞാലും. അതായത് നമ്മളിനിയിപ്പം വരുന്ന സമയം നെക്സ്റ്റ് യൂണിറ്റ്സിൽ നമ്മൾ കാണും സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന സിറ്റുവേഷൻസിൽ ചില ഹോർമോൺസ് ഒക്കെ നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ റിലീസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി വരുന്ന യൂണിറ്റ്സിൽ കാണുന്നതായിരിക്കും. എന്നിരുന്നാലും ബേസിക് ആയിട്ട് ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കണ്ടുവരുന്ന ഹോർമോൺസ് ആണ് നോർ അഡ്രിനാലിൻ അഥവാ അഡ്രിനാലിൻ. അതിനെ തന്നെയാണ് നോർ എപ്പിനെഫ്രിൻ ഓർ എപ്പിനെഫ്രിൻ എന്ന് വിളിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ കോർട്ടിസോൾ. കോർട്ടിസോൾ എന്ന് പറയുമ്പോൾ സ്ട്രെസ് ഹോർമോൺ ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഇതിന്റെയൊക്കെ അളവ് നമ്മുടെ ബോഡിയിൽ സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഇൻസ്ട്രുമെന്റ്സ് വഴി, ഈ ഒരു ഇൻസ്ട്രുമെന്റ്സ് മാത്രമല്ല ബ്ലഡ് ടെസ്റ്റ്, ബ്ലഡ് സാമ്പിൾ ഒക്കെ കളക്ട് ചെയ്യുന്നത് വഴി നമുക്ക് ഇത്തരത്തിൽ ഒരു വ്യക്തി സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഈ മെത്തേഡിന്റെ ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത്? അതായത് അതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് തിങ്, ടൈം കൺസ്യൂമിംഗ് ആണ്, അതുപോലെ തന്നെ കോസ്റ്റ്ലി ആണ്. അതായത് ഈ മെഷീൻസിനൊക്കെ ഒരുപാട് കോസ്റ്റ് ആണ്. അപ്പോൾ അത് ഇത് മെഷർ ചെയ്യാനായിട്ട് കോസ്റ്റ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ആണ്. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ the process itself causes stress. അതായത് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില വ്യക്തികൾക്ക് ബ്ലഡ് സാമ്പിൾ എടുക്കുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അപ്പോൾ ആ ബ്ലഡ് സാമ്പിൾ എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവർ സ്ട്രെസ്ഡ് ആവുകയാണ്. അപ്പം ആ എന്താ പറയുക, ആ ഒരു മെഷർ ചെയ്യുന്ന പ്രോസസ്സ് തന്നെ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് മാറുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് ആ വ്യക്തിയുടെ സ്ട്രെസ്സിന്റെ മെഷർമെന്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ചില ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഒരു വ്യക്തിയുടെ ബോഡിയിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടൊരു പേടി അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സാണ്. അപ്പം കറക്റ്റായിട്ട് ആ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി എന്തുകൊണ്ടാണ് സ്ട്രെസ്ഡ് ആയിട്ടുള്ളത്, ഈ മെഷീൻസ് അറ്റാച്ച് ചെയ്തുകൊണ്ടാണോ അഥവാ നാച്ചുറലി ആൾ സ്ട്രെസ്ഡ് ആണോ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. Third one, factors other than stress can make an error in the measurement. അതായത് ഒരു വ്യക്തിക്ക് ഇപ്പം ഈ ഒരു നിമിഷം എൻ്റെ ബോഡിയിൽ ഞാൻ സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് ചില ഫിസിയോളജിക്കൽ മെഷർമെന്റ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചിലപ്പം എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുതലായിരിക്കാം, ചിലപ്പോൾ എൻ്റെ ബ്രീത്തിങ് റേറ്റിന് വ്യത്യാസം ഉണ്ടാവായിരിക്കും. പക്ഷെ അത് ഞാൻ സ്ട്രെസ് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണോ അഥവാ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല അല്ലെ? എന്ന് പറഞ്ഞതുപോലെ ഏത് വ്യക്തിയുടെ കേസിലും ഇതാണ്. നമ്മൾ ആ വ്യക്തിക്ക് ഇപ്പം ഈ ഒരു സമയത്ത് ആ വ്യക്തിനെ മെഷർ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ സ്ട്രെസ് എന്നുള്ളത് ശരിക്കും ആ വ്യക്തി സ്ട്രെസ്ഡ് ആയിരിക്കുന്നതുകൊണ്ടാണോ അഥവാ വേറെ എന്തെങ്കിലും, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കും, അതുകൊണ്ട് അവർക്ക് ഹാർട്ട് ബീറ്റിന് വേരിയേഷൻസ് ഉണ്ടാവും, റെസ്പിറേഷൻ റേറ്റിന് വേരിയേഷൻസ് ഉണ്ടാവും. അപ്പൊ അത് എന്തുകൊണ്ടാണ്, സ്ട്രെസ് തന്നെയാണോ ഈ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസിനൊക്കെ കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. ഇതൊക്കെയാണ് ഈ ഒരു ഫിസിയോളജിക്കൽ മെഷറിന്റെ ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ പോരായ്മ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ സൈക്കോളജിക്കൽ ടെസ്റ്റിൽ വരുമ്പം നമുക്ക് സ്ട്രെസ് മെഷർ ചെയ്യാനായിട്ട് ഓബ്ജക്റ്റീവ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള വളരെ ആക്യുറേറ്റ് ആയിട്ട്, അത് വളരെ കറക്റ്റ് ആയിട്ട് സ്ട്രെസ് ഉണ്ടോ ഒരു വ്യക്തിക്ക് എന്ന് മനസ്സിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് സൈക്കോളജിക്കൽ ടെസ്റ്റുകളുണ്ട്. എന്താണ് ഓബ്ജക്റ്റീവ് എന്ന് പറയുമ്പം? ഓബ്ജക്റ്റീവ് എന്ന് പറയുമ്പം ഇപ്പൊ ഒരാള് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഈ ഒരു ടെസ്റ്റ് അഡ്മിനിസ്റ്റർ ചെയ്താലും അത് ഈ ടെസ്റ്റ് നടത്തിയാലും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ടിലേക്ക് എത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്, നമുക്ക് ആ ഒരു ടെസ്റ്റിന് ഒരേ തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക, ആ ഒരു ടെസ്റ്റിന് ഒരേ തരത്തിലുള്ള സ്കോറിംഗ് ആയിരിക്കും ഉണ്ടാവുക, സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്കിപ്പം ഞാൻ ഇപ്പം ഒരു ടെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന രീതിയിൽ കൊടുക്കുന്നു, വേറൊരു വ്യക്തി ആ വ്യക്തിക്ക് തോന്നുന്ന രീതിയിൽ കൊടുക്കുന്നു. അപ്പൊ അത് സബ്ജക്റ്റീവ് ആണല്ലേ, ഓരോ വ്യക്തികളും അവർക്കനുസൃതമായിട്ടുള്ള രീതിയിൽ കൊടുക്കും. പക്ഷെ നമ്മൾ സൈക്കോളജിയിൽ സ്ട്രെസ് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതൊക്കെ ഓബ്ജക്റ്റീവ് ആണ്. അതായത് ആര് കൊടുത്താലും അതിനകത്ത് ഓൾറെഡി കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, കറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അതിനുശേഷം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സ്കോറിംഗ് ഉണ്ടാവും, ആ സ്കോറിങ്ങിന് ഗൈഡ് ലൈൻസ് ഉണ്ടാവും. അപ്പൊ ആര് കൊടുത്താലും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു വ്യക്തിക്ക് സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്നുള്ളത്. ഇനി ഈ സൈക്കോളജിക്കൽ ടെസ്റ്റ് കൂടുതലും സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററീസ് ആയിരിക്കും. എന്താണ് സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററീസ് എന്ന് പറഞ്ഞാൽ? അതായത് സാധാരണ ഒരു പേപ്പർ പെൻസിൽ ടെസ്റ്റുകളായിരിക്കും. ഇപ്പം ഞാനൊരു വ്യക്തിക്ക് ഈ ഒരു ടെസ്റ്റ് കൊടുക്കുകയാണ്, അപ്പം യൂഷ്വലി ആ വ്യക്തിക്ക് ഒരു ക്വസ്റ്റനെയർ അല്ലെങ്കിൽ ഒരു പേപ്പർ ഫോർമാറ്റിലായിരിക്കും ആ ടെസ്റ്റ് കിട്ടുക. അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാവും. ഇതിപ്പം നിങ്ങൾ ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഒരു ദിവസത്തിൽ നിങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ്ഫുൾ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവപ്പെടാറുണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. എന്നിട്ട് ആ ഒരു വ്യക്തി, അത് ആർക്കാണോ ആ ഒരു ക്വസ്റ്റനെയർ കിട്ടുന്നത്, ആ വ്യക്തി അത് കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ അനുസൃതമായിട്ട് ആ വ്യക്തിക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉത്തരങ്ങളാണ് ആ സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററിയിൽ എഴുതുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ്? സ്വന്തമായിട്ടൊരു വ്യക്തി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അതിന്റെ ആൻസർ ആയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് സെൽഫ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനാണ് ആ ക്വസ്റ്റനെയർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണോ എന്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്റെ എക്സ്പീരിയൻസ് റിപ്പോർട്ട് ചെയ്യുന്നത് അതായിരിക്കും ആ ഒരു ടെസ്റ്റിലുണ്ടാവുക. അപ്പം ഇത്തരത്തിലുള്ള സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററീസ് ആണ് നമുക്ക് കൂടുതലും സ്ട്രെസ് മെഷർ ചെയ്യാനായിട്ടുള്ള സൈക്കോളജിക്കൽ അസസ്മെന്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് തിങ് സിമ്പിൾ ആണ്. അത് ഒരു വ്യക്തിക്ക് തന്നെ സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ്. ഈസി ടു അഡ്മിനിസ്റ്റർ ആണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമൊന്നുമില്ല അഡ്മിനിസ്റ്റർ ചെയ്യാനായിട്ട്. ഒരു വ്യക്തിക്ക് നമ്മൾ സാധാരണ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അത്തരത്തിലുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് വളരെ ട്രെയിൻഡ് ആയിട്ട് ഒരാൾ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി can express well, അതായത് ഇപ്പൊ ഞാൻ തന്നെയാണ് എൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ പറയാൻ പറ്റുമ്പം ആ ഒരു ടെസ്റ്റ് എടുക്കുന്ന വ്യക്തിക്ക് വളരെ നന്നായിട്ട് അവരുടെ അവസ്ഥ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കാണോ ആ എന്താ പറയാ ആ ടെസ്റ്റ് അഡ്മിനിസ്റ്റർ ചെയ്യുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിക്ക് ആ അഡ്മിനിസ്റ്റർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ ടെസ്റ്റ് എടുത്തേക്കുന്ന ആളുടെ മാനസികാവസ്ഥ വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നത്. അതായത് ആ ടെസ്റ്റ് എടുക്കുന്ന വ്യക്തിക്ക് അവരെ തന്നെ നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സ് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആരാണോ ആ ടെസ്റ്റ് കൊടുക്കുന്നത് ആ വ്യക്തിക്ക് ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയുടെ ഈ എന്താ പറയാ സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററി വായിച്ച് അത് മനസ്സിലാക്കുന്നത് വഴി ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ, അവർ ഈ ഓരോ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവരെങ്ങനെയാണ് അത് ഫേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെന്താണ് അതിന് ആൻസർ കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ടുള്ള ഇൻഫർമേഷനും കിട്ടാനായിട്ട് ഈ ഒരു സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഏതൊരു ടെസ്റ്റും പോലെ ഇതിനും ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ പോരായ്മകളുണ്ട്. രണ്ട് ലിമിറ്റേഷൻസ് ആണ് മെയിൻ ആയിട്ടും പറയുന്നത്. ഒന്ന് ലാംഗ്വേജ് ഇഷ്യൂ, രണ്ടാമത്തേത് സോഷ്യൽ ഡിസൈറബിലിറ്റി ആണ്. ലാംഗ്വേജ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററി ആണ്. അപ്പൊ നമ്മൾ തന്നെ വായിച്ച് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇൻ കേസ് സപ്പോസ് ഇംഗ്ലീഷിലാണ് ഈ ക്വസ്റ്റ്യൻസ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കാനും നമ്മുടെ എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ ആൻസേഴ്സ് കൊടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഈവൻ ദോ ഇപ്പം സപ്പോസ് മലയാളത്തിലാണ് ക്വസ്റ്റ്യൻസ് എന്നുണ്ടെങ്കിൽ പോലും അതിൽ തന്നെ ചില ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ട് വായിക്കാൻ എഴുതാനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല.
അങ്ങനെയുള്ളവരെ സംബന്ധിച്ചും ഈ ഒരു ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ലാംഗ്വേജ് ഇഷ്യൂവിൽ വരുന്നത്. രണ്ടാമത്തത് സോഷ്യൽ ഡിസൈറബിലിറ്റി ആണ്. സോഷ്യൽ ഡിസൈറബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഈ ഒരു സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററി കാര്യം നമ്മളാണ് ഇത് ആൻസർ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അത് സ്കോർ ചെയ്യുന്നുണ്ടാവുക അല്ലെ. അതായത് ആ ടെസ്റ്റ് ആരാണോ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത് ആ വ്യക്തിയായിരിക്കും, ആ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്ന വ്യക്തിയായിരിക്കും ഈ സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററിയുടെ ആൻസർ ഒക്കെ സ്കോർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു വ്യക്തി അറിയാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വളരെ എന്താ പറയാ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെങ്കിൽ എന്താണ് സോഷ്യലി ഡിസൈറബിൾ ആയിട്ടുള്ള മറ്റു വ്യക്തികൾ നമ്മളെക്കുറിച്ച് എങ്ങനെയാണോ നല്ല രീതിയിൽ കരുതാൻ തക്ക രീതിയിലുള്ള ആൻസേഴ്സ് അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ തന്നെ പ്രസന്റ് ചെയ്യുന്ന ആൻസേഴ്സ് നമ്മൾ ഈ സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററിയിൽ മെൻഷൻ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ അധികമായിരിക്കും. ഇപ്പൊ എന്താണ് ഞാൻ അതിനൊരു എക്സാമ്പിൾ പറയാ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ നിങ്ങളുടെ മാരിറ്റൽ ലൈഫിൽ, അതായത് കല്യാണത്തിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തിൽ നിങ്ങൾ വളരെ ഹാപ്പിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ് വളരെ ഹാപ്പിയാണോ. അപ്പോൾ നമ്മൾ ഇപ്പൊ സപ്പോസ് നമ്മളെക്കുറിച്ച് വളരെ ഓപ്പൺ ആയിട്ട് ഇനി ഒരാളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഒരു പക്ഷേ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ആൻസർ എഴുതുക, യെസ് ഞാൻ വളരെ ഹാപ്പിയാണ് എൻ്റെ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ മാരേജിൽ വളരെ ഹാപ്പിയാണ് എന്നുള്ള ഒരു ആൻസർ ആയിരിക്കാം നമ്മൾ കൊടുക്കുക. കാരണം നമുക്കറിയാം മറ്റൊരാൾ ഇത് കാണുന്നുണ്ടാവും, അത് ഈ ആരാണോ ഈ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്ന അവർ കാണുന്നുണ്ടാവും. അപ്പൊ അവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ച് അവർക്ക് മറ്റുള്ളവർ കാണുന്ന സമയത്ത് നല്ല രീതിയിൽ എന്നെ പ്രസന്റ് ചെയ്യുന്ന തരത്തിലുള്ള ആൻസേഴ്സ് കൊടുക്കാനായിട്ടുള്ള സാധ്യത വളരെ അധികമായിരിക്കും. സോ ഇത് സെൽഫ് റിപ്പോർട്ട് ഇൻവെന്ററിയുടെ ഒരു ലിമിറ്റേഷൻ ആണ് കേട്ടോ. ഇനി third method of assessment check list ആണ്. Checklist is used to measure stress by marking one or more major life events in the life of an individual. The major life events could include death of a near or dear one, divorce, transfer, etc. അപ്പൊ നമ്മൾ സാധാരണ ഒരു ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമ്മൾ ചിലപ്പം ലിസ്റ്റൊക്കെ എഴുതി സൂക്ഷിക്കും, അതായത് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കേണ്ടത്. നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കുന്നതനുസരിച്ച് നമ്മൾ സൈഡിൽ ചിലപ്പോൾ ഒന്ന് ടിക്ക് ചെയ്ത് പോകും. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഒരു ചെക്ക് ലിസ്റ്റ് വരുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലെ മേജർ ആയിട്ടുള്ള ഈവന്റ്സ് മാർക്ക് ചെയ്യാനായിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പൊ സപ്പോസ് ഒരു ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഈവന്റ്സ് കൊടുത്തേക്കാണ്. ഇപ്പം ഒരു ജോലിയിൽ ട്രാൻസ്ഫർ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടായി, ഡിവോഴ്സ് ഉണ്ടായി, മാരേജ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഡെത്ത് ഉണ്ടായി. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്താണ് അണ്ടർഗോ ചെയ്തിരിക്കുന്നത്, ഒരു വ്യക്തി എന്തിലൂടെയാണ് കടന്നു പോയിരിക്കുന്നത്, അത് നമ്മൾ സൈഡിൽ ടിക്ക് ചെയ്ത് പോവുക. ഇതൊരു എക്സാമ്പിൾ ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ചില സിറ്റുവേഷൻസിൽ നമുക്ക് ഒരേ സമയം തന്നെ ഒന്നിൽ കൂടുതൽ ഈവന്റ്സിലൂടെ പാസ് ഓൺ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അതായത് ഒരു ഡിവോഴ്സിലായിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ മരണവും സംഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഒരേ സമയം തന്നെ രണ്ട് മേജർ ലൈഫ് ഇവന്റ്സ് നടന്നിട്ടുണ്ടാവും. അപ്പൊ ആ വ്യക്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഊഹിക്കാം സ്ട്രെസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ലൈഫ് ഇവന്റ്സിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിക്ക് എത്രത്തോളം സ്ട്രെസ് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ പല കാര്യങ്ങൾക്കും ചെക്ക് ലിസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞത്. നമ്മുടെ ലൈഫ് ഇവന്റ്സ് കവർ ചെയ്യാനായിട്ട് എങ്ങനെ ചെക്ക് ലിസ്റ്റ് യൂസ് ചെയ്യുന്നു എന്നുള്ളത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്ക് ചെക്ക് ലിസ്റ്റ് യൂസ് ചെയ്യാം. ഇനി ലാസ്റ്റ് ഓപ്ഷൻ ആണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ. ഇന്റർവ്യൂ യൂഷ്വലി എന്താണ്? നിങ്ങൾ ഇന്റർവ്യൂ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ടേം ആണ്. നമുക്ക് ഒരു വ്യക്തി നമ്മുടെ മുൻപിൽ വരുന്നു, നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമ്മളതിന് ആൻസർ പറയുന്നു. ഇങ്ങനെയാണ് സാധാരണ ഒരു ഇന്റർവ്യൂ നടത്തുക അല്ലെ. അപ്പൊ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ് സാധാരണ ഈ ഒരു സ്ട്രെസ് മെഷർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്താണ്? വളരെ ഡീപ്പായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നു. ഇപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, സപ്പോസ് നിങ്ങൾക്ക് സ്ട്രെസ് അനുഭവപ്പെടുന്ന സമയത്ത് എന്തൊക്കെ ചേഞ്ച് ആണ് ബോഡിയിൽ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉണ്ടാവുന്നത് എന്ന് പറയുമ്പം ആ കേൾക്കുന്ന വ്യക്തിക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലെ. എനിക്ക് ബോഡിയിൽ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നു, എനിക്ക് ഇമോഷണൽ ചേഞ്ചസ് ഉണ്ടാവുന്നു, എനിക്ക് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നു എന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് അതുവഴി കുറെ കാര്യങ്ങൾ അറിയാനും സാധിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത് ഇൻ ഡെപ്ത് ആയിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യാനും ഇനി എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് വീണ്ടും ക്ലാരിഫൈ ചെയ്യാൻ ഓരോ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ അതിനോട് കണക്ട് ചെയ്ത് നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ ഈ ഇന്റർവ്യൂ മെത്തേഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇന്റർവ്യൂസ് ബേസിക്കലി മൂന്ന് ടൈപ്പാണ്. നമ്മളത് ഫസ്റ്റ് സ്ട്രക്ചേർഡ് ആണ്, സെക്കൻഡ് വൺ സെമി സ്ട്രക്ചേർഡ് ആണ്, തേർഡ് വൺ അൺസ്ട്രക്ചേർഡ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ബട്ട് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം. സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറയുന്ന സമയത്ത് ഓൾറെഡി ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്, അതിന് ആൻസർ കിട്ടുന്നു. ഓക്കെ, ഇതാണ് സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ. സെമി സ്ട്രക്ചേർഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് നമുക്ക് ഡീവിയേറ്റ് ചെയ്ത് കണക്ട് ചെയ്തൊക്കെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാനായിട്ട് സഹായിക്കും. അൺസ്ട്രക്ചേർഡ് ആണെങ്കിൽ നമ്മുടെ പക്കൽ പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും ആയിട്ടല്ല, നമ്മളൊരു ടോപ്പിക് ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആ ഒരു ടൈമിൽ എന്ത് ക്വസ്റ്റ്യൻ ആണോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഒരു പ്രത്യേകിച്ചൊരു സ്ട്രക്ചർ ഒന്നും ഉണ്ടാവില്ല അൺസ്ട്രക്ചേർഡ് ഇന്റർവ്യൂ. ഇതാണ് മൂന്ന് ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി ഇന്റർവ്യൂ മെത്തേഡിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലി ആയിട്ടും ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കാരണം ടൈം കൺസ്യൂമിങ് because നമുക്ക് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറിലേക്കൊക്കെ ഇന്റർവ്യൂ പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ എന്ത് ടോപ്പിക്കുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത് അതിനനുസരിച്ച്. സെക്കൻഡ് തിങ് കോസ്റ്റ്ലി ആണ് because face to face ആണ്, നമുക്ക് പോയിട്ട് ആ വ്യക്തിനെ കാണണം, അപ്പൊ അതുകൊണ്ട് തന്നെ കോസ്റ്റ്ലി ആണ്. ആൻഡ് നെക്സ്റ്റ് ഇന്റർവ്യൂ മെത്തേഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന്റെ അത്യാവശ്യമുണ്ട്. നമുക്ക് ഏതൊരാൾക്കും പോയിട്ട് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യാൻ പറ്റില്ല. പകരം ഒരു ടോപ്പിക്കിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കുന്ന, അതിനോട് കണക്ട് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന, ഈ കേൾക്കുന്ന ചോദ്യങ്ങൾ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ അത് സൂക്ഷിക്കാൻ പറ്റുന്ന അത്തരം ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് മാത്രമാണ് ഈ ഇന്റർവ്യൂ മെത്തേഡ് സ്യൂട്ട് ആവുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് സ്ട്രെസ് മെഷർ ചെയ്യാനായിട്ടുള്ള 4 മെത്തേഡ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് സ്ലൈഡ് ആണത്. എന്താണ് PYQ? PYQ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, ജൂൺ 2022 മുതൽ ജൂൺ 2024 വരെയുള്ള സമയം, ആ ഒരു അത്രയും ടൈമിലേക്ക് വന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് എടുത്തേക്കുന്ന ഈ ഒരു യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഈ സ്ലൈഡിലുള്ളത്. First thing, explain sources of stress with examples and how stress can be measured. അപ്പം ഇതിൽ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer source of stress. Source of stress നമ്മളിപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ ഈ ഒരു യൂണിറ്റിലെ തന്നെ ലാസ്റ്റ് രണ്ട് ടോപ്പിക്സ് ആണ്. സോഴ്സ് ഓഫ് സ്ട്രെസ് നമ്മൾ കണ്ടു. മെയിൻ ആയിട്ട് മൂന്ന് സോഴ്സ് ഓഫ് സ്ട്രെസ് ആണ്: ഫ്രസ്ട്രേഷൻ, പ്രഷർ, അതുപോലെ തന്നെ conflict of motives. Conflict of മോട്ടീവ്സിലും പ്രഷറിലും വീണ്ടും നമുക്ക് സബ് ടോപ്പിക്സ് വരുന്നുണ്ട്. അതായത് കോൺഫ്ലിക്ട് ഓഫ് മോട്ടീവ്സിൽ approach approach conflict, avoidance avoidance conflict, approach avoidance conflict, multiple approach avoidance conflict എന്നൊക്കെ പറയും. ഇതെല്ലാത്തിനും നിങ്ങൾ എക്സാമ്പിൾസ് എഴുതണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും വേണം. പിന്നെ ബാക്കി എന്തെങ്കിലും വേരിയേഷൻസ് വരുത്തുന്ന നിങ്ങൾക്ക് മാർക്കിനനുസരിച്ച് വേരിയേഷൻസ് വരുത്താം കേട്ടോ. അതിപ്പോ കൂടുതൽ മാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. അല്ലാതെ നമുക്ക് ജസ്റ്റ് ടു the point ആണ് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു കാര്യം ഡിഫൈൻ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഡെഫിനേഷൻ മാത്രം മതിയാവും. ഇനി നെക്സ്റ്റ് വൺ ആണ് how stress can be measured എന്നാണ് ചോദിക്കുന്നത്. അപ്പം സ്ട്രെസ് മെഷർ ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട ടോപ്പിക്കിൽ 4 പോയിന്റ്സ് ഇപ്പൊ ഞാൻ ജസ്റ്റ് കവർ ചെയ്ത് പോയുള്ളൂ. അതായത് അതിനകത്ത് interview method, check list, psychological measures and physiological measures, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്ത് പോവുക. ഈ ക്വസ്റ്റ്യൻസ് ജൂൺ 2024-ന്റെ പേപ്പറിലും അതുപോലെ തന്നെ ഡിസംബർ 2023-ന്റെ പേപ്പറിലും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് describe concept and measurement of stress. And ഈ ക്വസ്റ്റ്യനും റിപ്പീറ്റഡ് ആയിട്ട് ജൂൺ 23, 2023-യുടെ പേപ്പറിലും ഡിസംബർ 2022-ന്റെ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. കൺസെപ്റ്റ് ഓഫ് സ്ട്രെസ്സിൽ എന്തൊക്കെയാണ് വരുന്നത്? കുറച്ചധികം കാര്യങ്ങൾ വരുന്നുണ്ട്. ഫസ്റ്റ് തിങ്, സ്ട്രെസ് എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്തത്? സ്ട്രെസ് എന്ന് പറയുന്ന ലാറ്റിൻ വേർഡ് സ്ട്രിങ്കർ എന്ന് പറഞ്ഞ ടേമിൽ നിന്നാണ് വന്നത്. അതുപോലെ 17th സെഞ്ചുറിയിലും 18th സെഞ്ചുറിയിലും സ്ട്രെസ് ഡിഫൈൻ ചെയ്തതിൽ എന്തൊക്കെ വേരിയേഷൻസ് ആണുള്ളത്. അതുപോലെ തന്നെ സ്ട്രെസ്സിന് കുറച്ചധികം ഡെഫിനിഷൻസ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് സ്ലൈഡ് തൊട്ട് നമ്മൾ കാണാൻ തുടങ്ങിയതാണ്. ഹാൻസ് സെല്ലിയുടെ ഡെഫിനേഷൻ, അതുപോലെ തന്നെ ലസാറസ് ആൻഡ് ഫോക്മാന്റെ ഡെഫിനേഷൻ, ബോമെറ്റാളുടെ ഡെഫിനേഷൻ. ഇതിൽ എല്ലാ ഡെഫിനേഷൻസും എഴുതിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ലസാറസ് ആൻഡ് ഫോക്മാന്റെ ഡെഫിനേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഹാൻസ് സെല്ലിയുടെ ഡെഫിനേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ചില ഡെഫിനേഷൻസ് എല്ലാം എന്താ പറയാ ഒരേപോലത്തെ ചില കൈൻഡ് ഓഫ് ഡെഫിനേഷൻസ് ഉണ്ട്. അത് എല്ലാം തന്നെ മെൻഷൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എല്ലാം എഴുതാൻ പറ്റില്ല അത്ര നല്ലത്. ഇൻ കേസ് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നാണെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഡെഫിനേഷൻസ് എപ്പോഴും പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കാരണം ചില ഡെഫിനേഷൻസ് ഒരേപോലെ തന്നെ ആയിരിക്കും, ചെറിയൊരു വേരിയേഷൻസ് ആയിരിക്കും പലരും സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് അതിനേക്കാൾ ഉപരിയായിട്ട് കുറെ ഡിഫറെന്റ് ആയിട്ട് വന്നേക്കുന്ന ഡെഫിനേഷൻസ് പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം ലെസാരസ് ആൻഡ് ഫോക്മാന്റെ ഡെഫിനേഷൻ ഞാൻ പറഞ്ഞതുപോലെ ഒട്ടും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ഡെഫിനേഷനാണ്. അത് കഴിഞ്ഞിട്ട് കൺസെപ്റ്റ് ഓഫ് സ്ട്രെസ്സിൽ വരുന്ന വേറൊരു കാര്യമാണ് സ്ട്രെസ്സേഴ്സ് എന്താണെന്നുള്ളത്. ഓക്കെ, അതും ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് സ്ട്രെസ്സർ, എന്തൊക്കെ കൈൻഡ് ഓഫ് സ്ട്രെസ്സേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൺസെപ്റ്റ് ഓഫ് സ്ട്രെസ്സിൽ കവർ ചെയ്ത് പോകേണ്ട കാര്യമാണ്. ഇനി മെഷർമെന്റ് ഓഫ് സ്ട്രെസ് ഞാൻ വീണ്ടും പറയുന്നില്ല, ഓൾറെഡി ഞാൻ ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് കവർ ചെയ്യേണ്ടതെന്നുള്ളത്. തേർഡ് ക്വസ്റ്റ്യൻ ആണ് define stress and its sources. Again ഇവിടെ സോഴ്സസ് ഓഫ് സ്ട്രെസ് ഞാൻ ഓൾറെഡി ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞു കഴിഞ്ഞു. സ്ട്രെസ് ഡിഫൈൻ ചെയ്യാനായിട്ട് മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് സ്ട്രെസ്സിന്റെ ഡെഫിനേഷൻ നിങ്ങൾക്ക് ഏകദേശം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഡെഫിനേഷൻ ഒക്കെ എടുത്ത് എഴുതാവുന്നതാണ്. പറഞ്ഞതുപോലെ ഹാൻസ് സെല്ലിയുടെ ഡെഫിനേഷൻ വരുന്നുണ്ട്, ഫോക്മാൻ ആൻഡ് ലസാറാസിന്റെ ഡെഫിനേഷൻ വരുന്നുണ്ട്, ബോമെറ്റാളിന്റെ അല്ലെങ്കിൽ ട്രക്സിലോന്റെ ഡെഫിനേഷൻ വരുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എടുത്ത് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പം ഇവിടെ കുറച്ചും കൂടെ ടു the point ആണ് ക്വസ്റ്റ്യൻ, ഡിഫൈൻ സ്ട്രെസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് എപ്പോഴും മാർക്ക് അനുസരിച്ചിട്ട് നമ്മൾ എഴുതുക കേട്ടോ. സോ ഇത് ജൂൺ 22 സൈക്കിളിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇതിൽ പല ടോപ്പിക്സ് നമുക്ക് മാറി മറിഞ്ഞൊക്കെ പല തവണകളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാത്തിലും തന്നെ almost source of stress question ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മെഷർമെന്റ് ഓഫ് സ്ട്രെസ് ഒക്കെ പലതവണ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ യൂണിറ്റിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Yes, thank you. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു ടോപ്പിക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സ്ട്രെസ്സിന്റെ introduction, source of stress, measurement of stress, concept, nature, ഇതൊക്കെ എല്ലാവർക്കും കുറച്ചുകൂടെ ഡെയിലി ലൈഫൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് മനസ്സിലാക്കി പോവുക. ഈസിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല പഠിക്കാനായിട്ട്. ഓക്കെ, സോ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.